Welcome to Kerala Job Vacancy. Like, subscribe and share for more videos.
പതിനയ്യായിരം മുതൽ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളത്തിൽ തിരുവനന്തപുരത്ത് സർക്കാർ സ്ഥാപനത്തിൽ ഗാർഡൻ ജോലി നേടാം. സെപ്റ്റംബർ പതിമൂന്നാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതിയായിട്ട് വരുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിൽ ഒരു സർക്കാർ സ്ഥാപനത്തിൽ ഗാർഡൻ തസ്തികയിൽ L C E W S വിഭാഗത്തിൽ രണ്ട് താൽക്കാലിക വേക്കൻസികൾ വന്നിട്ടുണ്ട്. രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം, ശാരീരിക ക്ഷമത എന്നിവയാണ് യോഗ്യതയായിട്ട് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സിനും നാൽപ്പത്തിയൊന്ന് വയസ്സിനുമിടയിൽ പ്രായമുണ്ടായിരിക്കണം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, തൊഴിൽ പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം അതത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ സെപ്റ്റംബർ പതിമൂന്നിന് മുൻപായിട്ട് പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് ജില്ലാ എംപ്ലോയ്മെൻറ്റ് ഓഫീസർ അറിയിച്ചു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.